ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവർക്ക് മലബന്ധം ഉണ്ടാകുന്നു, അസിഡിറ്റി, ഗ്യാസ് ട്രബിള്, പുളിച്ചു തകട്ടൽ മുതലായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. മലബന്ധം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ടോയ്ലറ്റിലേക്ക് പോയി കഴിയുമ്പോൾ ചെറിയ ചെറിയ പീസുകളായിട്ട് പോലും മലം താഴേക്ക് പോവുക, അല്ലെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറോളം ഇരുന്ന് കഴിഞ്ഞാൽ പോലും മലം പ്രോപ്പറായിട്ട് പോകാത്ത രീതിയിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇത്തരക്കാർ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരേതെങ്കിലും ഒരു ഷോപ്പിലേക്ക് പോയിട്ട് ചില ഗുളികകൾ വാങ്ങിയിട്ട് കഴിക്കും. കഴിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ വയറിളകി മലം കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് പോവും. അപ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടും. പക്ഷേ വീണ്ടും രണ്ട് മൂന്ന് ദിവസത്തേക്ക് വീണ്ടും മലം പിടുത്തം പോലെ തന്നെ ഇരിക്കും. വീണ്ടും നമ്മൾ മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് വയറിൻ്റെ അകത്ത് മലം നിറയുകയും അതുപോലെ തന്നെ നമുക്ക് ഗ്യാസൊക്കെ കയറി കഴിയുമ്പോൾ വീണ്ടും ഈ ഗുളിക എടുത്ത് റിപ്പീറ്റ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കണം. അതായത് നമുക്ക് ഒരു മരുന്നിൻ്റെ സ്റ്റിമുലേഷൻ ഇല്ലാതെ നമുക്ക് മലബന്ധം പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള രീതിയിൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വളരെ ഹെൽപ്ഫുൾ ആവുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. അതായത് ഈ കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും ശ്രദ്ധിക്കുന്നില്ല അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത ഒരാളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മലബന്ധം ഒരിക്കലും മാറില്ല. അതായത് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. രാവിലെ നിങ്ങൾ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ കൃത്യമായിട്ട് ഒരു കൃത്യസമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ടോ? അതുപോലെ തന്നെ ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്ന ആഹാരം കറക്റ്റ് സമയത്താണോ കഴിക്കുന്നത്? രാത്രിയിൽ എത്ര മണിക്ക് നമ്മൾ അത്താഴം കഴിക്കും? അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇപ്പോൾ നമ്മൾ നോർമലി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു ആയിരത്തി നാനൂറ് വർഷം മുമ്പ് തന്നെ മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ നിസ്കരിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ, അതായത് ഒരു ഏഴ് മണിയോട് കൂടി തന്നെ നമ്മൾ ആഹാരം കഴിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹിന്ദുക്കളിലായാലും ക്രിസ്ത്യൻസിലായാലും ഒക്കെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ, അതായത് നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നൊരു സമയമുണ്ടല്ലോ, അപ്പോൾ ആറരയ്ക്ക് പ്രാർത്ഥനയൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമ്മളൊരു ഏഴ് മണിയോട് കൂടി ആഹാരം കഴിക്കണം എന്നാണ് എല്ലാ മത ഗ്രന്ഥങ്ങളും പറയുന്നത്. ഇതിൻ്റെ മതത്തിൻ്റെ ഒരു സൈഡ് പിടിച്ചതല്ല, പക്ഷേ പൊതുവെ ഇത് പറയുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് നമ്മളിൽ എത്ര പേര് ചിന്തിച്ചിട്ടുണ്ട്? കാരണം നമ്മളിപ്പോൾ ഇത് ഈ ഒരു സമയത്ത്, അതായത് ഒരു ഏഴ് മണിയോട് കൂടിയാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നതെങ്കിൽ, ഒന്ന് നമുക്ക് ഉറങ്ങുന്നത് ഒരു പത്ത് മണിക്കാണെങ്കിൽ മൂന്ന് മണിക്കൂറോളം സമയം നമുക്ക് ദഹിക്കാനായിട്ട് കിട്ടും. പണ്ട് കാലത്ത് എല്ലാവരും ഇത്തരത്തിലുള്ള ഒരു കാര്യം, മതപരമായിട്ടുള്ള കാര്യങ്ങൾ എടുത്തു പറയുമ്പോൾ ആളുകൾ അതിനെ ഭയന്നിട്ട് ഫുഡ് കഴിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ ആയിരുന്നു പണ്ട് കാലത്തൊക്കെ വരുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യത്തിൻ്റെ അകത്തൊക്കെ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു കാര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ആഹാരം കഴിക്കുന്നത്, അതായത് ഇപ്പോൾ രാത്രി അത്താഴം ഈ ഒരു സമയത്ത് കഴിക്കുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ മെമ്മറി പവർ നല്ല രീതിയിൽ വർദ്ധിക്കും. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഉറക്കം ലഭിക്കും. ശരീരത്തിൻ്റെ അകത്ത് ഷുഗറിൻ്റെ കണ്ടന്റ് അല്ലെങ്കിൽ കൊളസ്ട്രോള്, ട്രൈഗ്ലിസറൈഡ് ഇതൊക്കെ അടിയുന്നതിനുള്ള സാധ്യത വളരെ കുറയ്ക്കും. കാരണം ഏകദേശം മൂന്ന് മണിക്കൂറോളം നല്ല രീതിയിൽ വയറ്റിൽ കിടന്ന് ആഹാരം ദഹിക്കാൻ പറ്റുന്ന പാകത്തിലേക്ക് ആഹാരം കൺവേർട്ട് ചെയ്ത് നമുക്ക് അത്രയൊരു ടൈം ഡ്യൂറേഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ അസിഡിറ്റി, പൊളിച്ചു തകട്ടൽ മുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാതെ തന്നെ നമുക്ക് ആഹാരം ദഹിച്ചതിന് ശേഷം നമുക്ക് കിടന്നുറങ്ങാനായിട്ട് സാധിക്കും. ഇപ്പോൾ രാത്രിയിൽ ഇപ്പോൾ നമ്മുടെ ഹോട്ടലിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നമ്മളിപ്പോൾ പൊതുവേ പണ്ടൊക്കെ രാവിലെ തുറക്കുന്ന ഹോട്ടലുകളായിരുന്നു നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് കാണുന്നതും ഹോട്ടലുകൾ ഒരു വൈകുന്നേരം ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം ഒരു രാത്രി ഒരു മൂന്ന് മണി വെളുപ്പാങ്കാലം വരെയൊക്കെ തുറന്നിരിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ഹോട്ടൽ സംസ്കാരം മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് നല്ല രീതിയിൽ ആഹാരം കഴിക്കുമായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മുടെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് കുട്ടികളുമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് പുറത്ത് പോയി നല്ല രീതിയിൽ ആഹാരം കഴിച്ചിട്ട് തിരിച്ചു വന്ന് കിടന്നുറങ്ങാം എന്ന് ചിന്തിക്കുന്നവരാണ് കൂടുതൽ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ബോഡിയിൽ സംഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഇന്ന് കഴിക്കുന്ന, അതായത് ഇപ്പോൾ അൽഫാം, ഗ്രിൽഡ് ചിക്കൻ, കുഴിമന്തി അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ കഴിക്കുന്ന ബർഗറും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇത് ഒരു ഹാഫ് കുക്ക്ഡ് ആണ്. അതായത് ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറം ഭാഗം നന്നായിട്ട് വെന്തിരിക്കും, പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ഭാഗം പൂർണ്ണമായിട്ടും വേവില്ല. അതുപോലെ തന്നെ പുറമേയുള്ള സ്ഥലത്ത് കുറച്ച് കരി പോലെ നമുക്ക് പറ്റിയിരിക്കുന്നത് പോലെ, അതായത് കരി, അതായത് കാർബൺ പാർട്ടിക്കിൾസ് എന്തായാലും അതിൻ്റെ പുറമേ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ പുറത്ത് നല്ല രീതിയിൽ ഓയിൽ കാണും, അകത്ത് ഓയിലിൻ്റെ അംശം കുറവായിരിക്കും. അതായത് നമ്മളത് കഴിക്കുമ്പോൾ നല്ല രീതിയിൽ കുക്കാകാത്തതും കുക്കായിട്ടുള്ളതും ഓവർ കുക്ക്ഡ് ആയിട്ടുള്ളതുമായിട്ടുള്ള ആഹാരങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്നു. അവിടെ വെച്ച് നമ്മുടെ വയറ് തന്നെ കൺഫ്യൂസ്ഡ് ആവുകയാണ്, ഇത് ഏത് രീതിയിലാണ് ദഹിപ്പിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ നല്ലതുപോലെ വേവാത്ത ആഹാരം, ഇപ്പോൾ ഈ പറയുന്ന അറേബ്യൻ ഫുഡ്സൊക്കെ കഴിക്കുന്ന ആളുകൾ പൊതുവെ അതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ വെജിറ്റബിൾസ് കഴിക്കും. പക്ഷേ നമ്മളെന്താ ചെയ്യുന്നത്, കിട്ടുന്ന ആകെ കുറച്ച് വെജിറ്റബിളാണ് തരുന്നതെങ്കിൽ നമ്മൾ ആ വെജിറ്റബിൾ എടുത്ത് മാറ്റിയിട്ട് ഈ ആഹാരം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അങ്ങ് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ ഇങ്ങനെ കഴിക്കുന്ന ആഹാരം നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്ന ഒരു എട്ട് അല്ല ഒരു ഒമ്പത് മണിയാകുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്നു. ആ സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തി ഒരു മണിക്കൂർ കൊണ്ട് ഉറങ്ങുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം പ്രോപ്പറായിട്ട് നടക്കില്ല. അതായത് ഇത് ദഹിച്ച് അതിനുശേഷം ഇതിൻ്റെ അകത്തുള്ള നല്ല ഘടകങ്ങളൊക്കെ ശരീരം അബ്സോർബ് ചെയ്തെടുക്കണ്ട. അപ്പോൾ ഇതൊന്നും നടക്കാതെ നമ്മൾ വീട്ടിലേക്ക് വന്ന് കിടന്നുറങ്ങും. അപ്പോൾ നന്നായിട്ട് പാകമാകാത്ത ആഹാരം നമ്മൾ പുറത്തു പോയി കഴിച്ചു. ഈ ആഹാരം വയറിൻ്റെ അകത്ത് പ്രോപ്പറായിട്ട് ദഹിക്കാതെ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് എത്ര നല്ല രീതിയിൽ ആഹാരം കഴിച്ചാലും ഉന്മേഷം ഇല്ലായ്മയും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വായു കയറുക, അസിഡിറ്റി, പുളിച്ചു തകട്ടൽ, മലബന്ധം മുതലായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങളായിട്ട് ഇത് മാറും. അതുപോലെ തന്നെയാണ് നമ്മുടെ മെറ്റബോളിസം ഒന്ന് കറക്റ്റ് ആവാത്തതും ദഹനം കറക്റ്റ് ആവാത്തതും കൊണ്ട് തന്നെ ഇത് ട്രൈഗ്ലിസറൈഡായിട്ടും മറ്റുമൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിന് ദഹിച്ച് ഒരു പാർഷ്യലി ദഹിച്ച ഫുഡ് നമ്മുടെ കുടലിലേക്ക് അല്ലെങ്കിൽ ഇൻറ്റസ്റ്റൈനിലേക്ക് എത്തിക്കഴിയുമ്പോൾ അവിടെ സംഭവിക്കുന്നത് ഇതിൻ്റെ അകത്തുള്ള ഫാറ്റ് ലെയർ ഉണ്ടല്ലോ, അത് നമ്മുടെ ഇൻറ്റസ്റ്റൈൻ്റെ സൈഡുകൾ, അതായത് വശങ്ങളിലായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. എന്നിട്ട് കുറച്ച് ഫുഡ് പുറത്തേക്ക് പോവും. എന്നാലും ഇതിൻ്റെ അകത്ത് ഇരിക്കുന്ന ഒരു കട്ടി കൂടിയിട്ടുള്ള ഭാഗം കുടലിൻ്റെ ലൈനിങ്ങിൽ പറ്റിയിരിക്കുകയും ഇൻ ഫ്യൂച്ചർ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഇൻറ്റസ്റ്റൈനൽ മോട്ടിലിറ്റി അല്ലെങ്കിൽ കുടലിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ചലനത്തെ ഇത് ബാധിക്കുകയും ആ ചലനം കുറയുകയും ചെയ്യും. അങ്ങനെ ഗ്രാജുവലി കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോഴേക്കാണ് നമുക്ക് മലം പുറത്തേക്ക് പോകാനായിട്ട് സാധിക്കാത്ത രീതിയിലേക്ക് ഇത് പൂർണ്ണമായിട്ട് മാറുന്നത്. അപ്പോൾ ഇങ്ങനെ മാറുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു Constipation വന്നു, ഏതെങ്കിലും ഒരു ഗുളിക വാങ്ങിയിട്ട് നമ്മൾ കഴിക്കും, അതൊന്ന് ക്ലിയർ ആക്കും, വീണ്ടും Constipation തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ആഹാര ക്രമീകരണം നമ്മൾ കറക്റ്റായിട്ട് നടത്തിയില്ല. അതുപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് എല്ലാ ദിവസവും അരമണിക്കൂർ ടു ഒരു മണിക്കൂർ നമ്മൾ എന്തായാലും വ്യായാമം ചെയ്തിരിക്കണം. കാരണം വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം പൂർണ്ണമായിട്ടും ഇളകുകയും അതുപോലെ തന്നെ കുടലിൻ്റെ മൂവ്മെൻറ്റ് സ്വാഭാവികമായിട്ടും കറക്റ്റ് ആക്കാനും ഇത് സഹായിക്കും. അപ്പോൾ എക്സർസൈസ് ചെയ്യേണ്ടത് ഈ സമയത്ത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നമ്മൾ രാത്രിയിൽ കഴിക്കുന്ന ആഹാരത്തിലേക്ക് വരാം. അപ്പോൾ അങ്ങനെ നമ്മൾ ആഹാരങ്ങൾ കഴിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ രാത്രിയിൽ നമ്മളൊരു സാലഡ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം രാത്രിയിൽ നമ്മളിപ്പോൾ ഏഴ് മണിയാകുമ്പോൾ ഫുഡ് കഴിക്കുന്നു. അപ്പോൾ ഫുഡിൻ്റെ അകത്ത് വൺ ബൈ ഫോർ പാർട്ട് എന്തായാലും നമ്മൾ വെജിറ്റബിൾസ്, അതായത് നമുക്ക് തക്കാളി, അതുപോലെ തന്നെ വെള്ളരി, ക്യാരറ്റ്, അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ബീട്രൂട്ട്, ഇതൊക്കെ കൂടി സവാളയൊക്കെ ചേർത്തിട്ട് നമുക്കൊന്ന് അരിഞ്ഞിട്ട് അത് നമ്മൾ രാത്രിയിൽ ആഹാരത്തോടൊപ്പം കഴിക്കുകയാണെങ്കിൽ നമുക്ക് കഴിക്കുന്ന ആഹാരത്തോടൊപ്പം തന്നെ ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ മിക്സ് ചെയ്ത് വയറിലേക്ക് എത്തിക്കഴിയുമ്പോൾ അതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ വെള്ളം കൂടി കുടിക്കുകയാണെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് മലശോധന, അതായത് ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ തന്നെ നമുക്കിത് മലശോധന പ്രോപ്പർ ആകാനായിട്ടും ദഹനം കറക്റ്റ് ആവാൻ, അതായത് മൂന്ന് മണിക്കൂർ മുൻപ് തന്നെ ആഹാരം ഉറങ്ങുന്നതിന് മുൻപ് കഴിക്കുകയാണെങ്കിൽ ദഹിക്കാനുള്ള സമയവും കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമുക്ക് നമ്മുടെ ആഹാര രീതി ഒന്ന് ക്രമീകരിച്ചു കൊണ്ടുവരണം. അതുപോലെ തന്നെ രാത്രിയിൽ ഒരുപാട് കട്ടിയുള്ള ആഹാരങ്ങൾ കഴിക്കാതെ നമുക്കിപ്പോൾ ഓട്സ്, അതുപോലെ തന്നെ കഞ്ഞി, അതുപോലെ തന്നെ നമുക്കിപ്പോൾ ചോറ് കഴിക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ അകത്ത് കൂടുതലായിട്ടും ഇപ്പോൾ വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി, തോരൻ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഉൾപ്പെടുത്തി കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഈ പറയുന്ന മലബന്ധം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പലരും ചെയ്യുന്നത് മരുന്നുകൾ കഴിച്ച് മലബന്ധം മാറ്റാൻ ശ്രമിക്കും. പക്ഷേ നമ്മുടെ ആ ലൈഫ് സ്റ്റൈലിൻ്റെ അകത്ത് യാതൊരുവിധ ക്രമീകരണവും കൊണ്ടുവരാൻ നമ്മൾ തയ്യാറാകില്ല. അതുപോലെ തന്നെയാണ് നമുക്കിപ്പോൾ പ്രോബയോട്ടിക്കുകളായിട്ടുള്ള ആഹാരങ്ങൾ, അതായത് വയറിൻ്റെ അകത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസിനെ വളർത്തുന്നതിന് വേണ്ടിയിട്ട് പ്രോബയോട്ടിക് ആയിട്ടുള്ള ക്യാപ്സ്യൂൾസ് നമുക്കിപ്പോൾ വാങ്ങാനായിട്ട് കിട്ടും. അതുപോലെ തന്നെയാണ് നമുക്ക് ഇപ്പോൾ യോഗട്ട് അല്ലെങ്കിൽ തൈര്, പുളിപ്പിച്ച ആഹാരങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ള അപ്പം, ഇങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങൾ നമ്മൾ രാത്രിയിൽ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിലും മലശോധന, നല്ല ബാക്ടീരിയാസ് ബോഡിയിൽ അല്ലെങ്കിൽ ഇൻഡസ്റ്റൈനിൽ കൂടുമ്പോൾ മലശോധന പൂർണ്ണമായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് പൊതുവെ നമുക്കൊരു മലബന്ധം വന്നു, പക്ഷെ ഒട്ടും നമുക്ക് ഇത് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചൂടുവെള്ളമായിരിക്കണം, തണുത്ത വെള്ളത്തേക്കാൾ കൂടുതൽ ഈ സമയത്ത് ചൂടുവെള്ളം കുടിക്കുക. അതുപോലെ തന്നെ രാവിലെ ഉറക്കം എഴുന്നേറ്റ് കഴിയുമ്പോൾ നമ്മളൊരു രണ്ട് ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കണം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന് വേണ്ടിയിട്ട് പൊതുവേ ആയുർവേദത്തിൽ കൊടുക്കുന്ന ചില മരുന്നുകൾ, അതായത് ഇപ്പോൾ ഏരണ്ട തൈലം കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ അവിപത്തി ചൂർണം, ത്രിവൃത്തി ലേഹ്യം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ചില മരുന്നുകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്, ഇങ്ങനെയുള്ള മെഡിസിൻസ് കഴിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം ഡയറ്റ് കൺട്രോൾ ചെയ്ത് നോക്കുക. അതിൻ്റെ അകത്ത് നമുക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസം വന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു മരുന്നുകളും കഴിക്കേണ്ട സാഹചര്യം ഉണ്ടാവില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ടും Constipation മാറുന്നില്ലെങ്കിൽ മാത്രം ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മാത്രം നിങ്ങൾ അതിനുള്ള ബാക്കിയുള്ള മെഡിസിൻസിലേക്ക് പോവുക എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.